ഹായ്, ഹലോ, ഞാൻ Rupesh. Welcome to Family Tales. അപ്പോൾ നമ്മളിന്ന് പുന്നക്കാട് ചന്തയിലാണ് കേട്ടോ.
പിന്നെ ഞാൻ തന്നെയാണ് ഞാൻ തന്നെയാണ് ഉഷാറാണ്. ഓക്കെ, നല്ല പവർ ഉണ്ട്, ഹൈ പവർ ഉണ്ട്. കൊണ്ടയാ നല്ല കിടിലം കിടിലായിട്ട് അടി.
അപ്പോൾ മൂപ്പരടുത്ത് ഒരുപാട് ഒറ്റമൂലി ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഞാൻ അതേമാതിരി അതേമാതിരി സ്റ്റാറ്റസ് ഇടും.
ഒരുപാട് അസുഖങ്ങൾക്കുള്ള സാധനമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങിക്കോളൂ, അടിപൊളിയാണ്.
ഏ ധൈര്യമായിട്ട് വെച്ചോളി, ഉഷാറ് സാധനമാണ്. പവറിങ് അടിപൊളി സാധനമാണ്.
എന്ത് വരുന്നത് എന്ത് വരുന്നത്?
ഏ കൊരക്കിന് വരുന്ന.
പുന്നക്കാട് ചന്തയിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? ഒരുപാട് ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. പച്ചക്കറി, പലചരക്ക്, കത്തികൾ, അച്ചാറുകൾ, പായസം, ഉം, ഉണക്കമീൻ, പച്ചക്കറിയൊക്കെ നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കിട്ടുക. നല്ല വില കുറവിൽ കിട്ടും ചെയ്യും. ഒരുപാട് സെലക്ഷനുള്ള, അതായത് പച്ചക്കറിയൊക്കെ ഇഷ്ടം പോലെ നമുക്ക് നോക്കി ഒരുപാട് കടകളുണ്ട്.
പിന്നെ ക്യാരറ്റ് ഒരു ഇരുന്നൂറ്റി അമ്പത്.
നമുക്ക് നോക്കി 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 ഇഷ്ടമുള്ളത് വാങ്ങാം കേട്ടോ. അതൊരു നല്ല പ്രത്യേക ഒരു സുഖം തന്നെയല്ലേ. നമ്മളൊരു കടയിൽ പോയിട്ട് അവിടെ ഉള്ളത് എന്താണെന്ന് വാ വെച്ചാൽ അത് വാങ്ങി പോരുന്നതിന് പകരം ഇവിടെയുള്ള എല്ലാ കടകളിലും പോയി സാ ഒക്കെ നോക്കി സാധനങ്ങളൊക്കെ നോക്കി വിലയൊക്കെ ചോദിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് വാങ്ങാം എന്നുള്ളതാണ് ചന്തയിൽ പോയാലുള്ളൊരു പ്രത്യേകത. അപ്പോൾ ഇത് ഞങ്ങളെ പുന്നക്കാടത്തെ ചന്തയാണ്. നല്ല തിരക്കാണ് ഈ ഒരു സമയത്ത്, ഈവനിങ് സമയത്ത് നല്ല തിരക്കായിരിക്കും. പിന്നെ മഴയൊക്കെ ആകുമ്പോൾ തിരക്ക് അല്പം കുറയും, എന്നാലും നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ നല്ല നാടൻ മോര്, തൈര്, നെയ്യ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നേരെ വിട്ടോളൂ.